കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ, ഒന്ന് എഴുന്നേറ്റ് ഒന്ന്. ഇതൊരു ചായക്കടയാണ്, ഒന്ന് നേരത്തേക്ക് ഒന്ന് എഴുന്നേറ്റൂടെ? ഒന്ന് എഴുന്നേറ്റിരിക്കാദ്യം.
എടി, എനിക്ക് താല്പര്യമില്ലാത്ത കേസായത്. നിന്നോട് നൂറ് വട്ടം പറഞ്ഞു ചായക്കട തുടങ്ങണ്ട തുടങ്ങണ്ട. നീ രാവിലെ എഴുന്നേറ്റ്
അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കും നമ്മള്?
എങ്ങനെ ജീവിക്കും?
ഏ, ഞാനൊരു കാര്യം ചോദിക്കോട്ടെ?
ആ,
ആ ബാബു ചേട്ടൻ രാവിലെ ചായ കുടിക്കാൻ വന്നിട്ട് നിങ്ങളില്ലാന്ന് പറഞ്ഞു പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞു, ശരിയാണോ?
ബാബു വന്നിട്ട് എന്നാ ചോദിച്ചെന്നറിയാവോ?
ആ,
അവന് പാല് കൂട്ടി വെള്ളം കുറച്ച് വിത്തവിട്ട് അടിക്കാത്ത ചായന്ന്. ഈ ഉറക്കപ്പിച്ചിൽ എടുക്കാൻ പറ്റുന്ന ടാസ്കാണോ അത്? നീ പറ.
എന്റെ പൊന്ന്, എന്തൊരു മടിയനാ എന്റെ കൃഷ്ണേട്ടാ നിങ്ങള്. നിങ്ങളൊരു കാര്യം ചെയ്, പോയി തല നനച്ച് കുളിച്ചിട്ട് വാ.
കുളിക്കാനോ?
ആ,
ഞാനോ? ഇനി പൈപ്പിൻ ചോട്ടത്തിൽ ചെന്ന് ബക്കറ്റ് വെച്ചിട്ട് വെള്ളം എടുത്ത് തലേക്കട ഒഴിച്ച്. നീ ഒരു കാര്യം ചെയ്യാൻ, നനഞ്ഞ തുണി എടുത്തോളാം, ഞാൻ തുടച്ചോളാം.
അയ്യോ,
എന്നാ വേണ്ട, ഇങ്ങനെ ഒരു കുളി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ കുളിക്കുന്നുണ്ടല്ലോ. അയ്യോ, എന്തൊരു തണുപ്പാടി, എന്തൊരു തണുപ്പാ. ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് തൂത്ത് ഇങ്ങനെ വെച്ച്. ഓക്കെ, നീ ഒരു കാര്യം ചെയ്തേ, ആ രാസനായി പൊടി എടുത്തോളൂ.
ആ എന്തിനി?
തലയിൽ വെള്ളം താഴും, ജലദോഷം ഉണ്ടാവും.
എന്റെ കൃഷ്ണേട്ടാ, നിങ്ങളൊന്ന് എഴുന്നേക്കാൻ നോക്കി ഇവിടുന്ന്.
എന്ത്?
എന്റെ പൊന്നോ,
വാടാ വാടാ വാടാ, നടക്കടാ നടക്കടാ,
അയ്യോ,
ഇങ്ങോട്ട് നീങ്ങിക്കിടങ്ങട്. അപ്പൊ കഴിഞ്ഞ ബുധനാഴ്ച ആറ് മണിക്ക് നീ സ്വർണം കൊണ്ട് കുഴിച്ചിട്ടതിന് ശേഷം ഈ ചായക്കടയിൽ വന്ന് ചായ കുടിച്ചു.
ആ, ചായ കുടിച്ചില്ല.
ഏ
സത്യമായിട്ട് സാറേ, ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ ഇവിടെ ചായ ചോദിച്ചു, പക്ഷെ അപ്പ ആ ചേട്ടൻ പറഞ്ഞു താല്പര്യമില്ലെന്ന്.
ആ താല്പര്യമില്ലെന്ന് അങ്ങനെയൊക്കെ ചായക്കടക്കാർ പറയോ?
ആ, എനിക്കറിയില്ല എന്താന്ന്.
ഇവിടെ
ചെല്ലി വിളിക്കണ്,
എനിക്ക് താല്പര്യമില്ല. എന്ത് ചെയ്യലടി?
ഒന്ന് ചെല്ലി വിളിക്കണോടത്തോട്ട്.
ഇവിടെ വാടാ ഇങ്ങോട്ട്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ആറ് മണിക്ക് ഇയാൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ വന്നു. അയാൾ ചായ ചോദിച്ചപ്പോ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു.
സാറേ, ഈ താല്പര്യമില്ലെന്ന് പറഞ്ഞാ കേസാക്കൂ. ചേട്ടാ, ഞാനൊരു തമാശക്ക് പറയാ, നീ അത് കാര്യമാക്കി എടുത്തത്. അവൻ കൊണ്ട കേസ് കൊടുത്തെന്ന്.
താൻ എന്ത് മനുഷ്യനാണോ? അതല്ല ചോദിച്ചു വന്നത്. ഈ ശരവണ ജ്വല്ലറിയിൽ നിന്ന് ഒരു അമ്പത് പവൻ സ്വർണം മോഷ്ടിച്ചായിരുന്നു ഇവൻ.
പിന്നെ
ആ, അവനിവിടെ അടുത്തുള്ളൊരു പറമ്പിലാണത് കുഴിച്ചിട്ടത്.
ആ
ആ കുഴിച്ചിട്ടതിന് ശേഷം അവനിവിടെ വന്ന് ചായ കുടിച്ചു എന്നാണ് മൊഴി തന്നിരിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് തെളിവെടുക്കണം. ആ, പേരെന്താ?
സുലോചന.
സുലോചന. സുലോചന, ഇത് ഭർത്താവല്ലേ?
അതെ,
തൻ്റെ പേരെന്താ?
അതെ ഭർത്താവ്.
ഒന്ന് പറഞ്ഞു, താല്പര്യം ഇല്ലാത്തോണ്ട പറ.
അത് പറയാനും താല്പര്യമില്ലേ?
കൃഷ്ണൻകുട്ടി.
അതെ,
ആ, കൃഷ്ണൻകുട്ടി. ഓക്കെ, കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടിക്കും സുലോചനയ്ക്കും എത്ര മക്കളാ?
നാലഞ്ചെണ്ണം കാണും.
ഏ,
എത്ര?
സാറേ, അഞ്ച് പിള്ളേരുണ്ട് സാറേ.
അഞ്ചു പിള്ളേരാ?
അതിന് മാത്രം അങ്ങേക്ക് നല്ല താല്പര്യമാ സാറേ.
എന്തുവാടോ?
അതെന്നാന്നറിയാമോ സാറേ, ഞാൻ താല്പര്യമില്ലാതെ ഇവിടെ ഇരിക്കുവാണെങ്കിലേ ഇവളി കാച്ചി എണ്ണയും തേച്ച് മുല്ലപ്പും ചൂടി എൻ്റെ മുമ്പിൽ കൂടെ അങ്ങ് പോവും.
ആ ഏ ആ, അതൊരു വീക്ക്നെസ്സാ.
അപ്പൊ താല്പര്യക്കുറവ് അങ്ങ് മാറും. അങ്ങനെ
അതെ, ഒരു ചായ എടുത്തോ, ഒരു ചായ, വെള്ളം കുറച്ചൊരു ചായ.
ചായ വെള്ളം കുറച്ച്.
നിനക്ക് ചായ വേണോ?
എനിക്കൊരു ചായ.
ആ, ഇവന് ചായ വേണ്ടെന്ന് ഒരെണ്ണം മതി.
താല്പര്യമില്ലാത്ത കേസാ. സുലു സാറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാ
എന്താ കൃഷ്ണേട്ടാ, എന്താന്ന്?
ഇത് കാച്ചി എണ്ണയല്ല, വെളിച്ചെണ്ണയാ.
ആ, അത് വെള്ളം കുറച്ചൊരു ചായ.
എടുക്കാൻ ഞാൻ കേട്ട്.
അതെ, നീ അമ്പത് പവൻ കുഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ മുപ്പത് പവനെ കിട്ടിയിട്ടുള്ളൂ, ബാക്കി ഇരുപത് പവൻ എവിടെ?
ആ അയ്യോ സാറല്ലേ എന്നെ ഞാൻ ഈ സ്വർണം കുഴിച്ചിട്ട സ്ഥലത്ത് കൊണ്ടുവന്നല്ലോ.
ആ
ആ കുഴി ഞാൻ സ്വർണം മാന്തി എടുത്ത് അമ്പത് പവൻ സാറിനെ ഞാൻ ഏൽപ്പിച്ചോ.
ആ
ഇരുപത് പവനെ സാറ് എഫ് ഐ ആറിൽ കാണിച്ചോളൂ, ബാക്കി മുപ്പത് പവൻ സാറിന്റെ കാണണ്ടേ?
മുപ്പത് പവൻ കാണണല്ലേ?
അതെവിടെ അതെവിടെ?
അല്ല, അത് എവിടെയെന്ന് നീ തന്നെ പറയണം. നീ എവിടെ നിന്നും കണ്ടുപിടിച്ച് തരണം എനിക്ക്.
ചായ.
ഓ എൻ്റെ പൊന്നെ, എന്ത് പരിപാടിയാണ് കാണിച്ചത്? പകുതി ചായ പറന്നു പോയ കാക്ക കുടിച്ചല്ലോ. അങ്ങനെയാണോ ചായ എടുക്കണം?
അത് അങ്ങനെയാണത്.
പോയി നല്ല ചായ എടുത്തിട്ട് മാടോ, വെള്ളം കുറച്ച്.
നല്ല ചായോ?
ആ അതെ, ഞാൻ വ്രതമായിപ്പോ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞോളാം, മുപ്പത് പവൻ സ്വർണ്ണം എനിക്ക് വേണം, മനസ്സിലായല്ലോ?
ചിയേഴ്സ്. എന്നാ വെള്ളം കുറച്ച് ചായ
ആഹാ, ഇത് കൊള്ളാലോ. കണ്ടോ, അപ്പൊ നല്ല ചായ എടുക്കാനും അറിയാം.
എനിക്ക് ഇതുപോലത്തെ ഒരു ചായ.
ഇരിക്കുമല്ലേ കയ്യിൽ? എന്നാ കഴി,
ഉം ഉം. ചായ കൊള്ളാം. കടിക്കാൻ വല്ലതും ഉണ്ടോ ഏട്ടാ?
അടിക്കാൻ ടിപ്പും ഉണ്ടല്ലോ.
ടിപ്പു അതെന്ത് പലഹാരം അത്?
ഏ
ആ പലഹാരത്തിന്റെ ഷേപ്പ് എങ്ങനെയാ?
ഷേപ്പ് എന്നിട്ട് ഒമ്പത് പോലെ വാലിരിക്കും, ഇങ്ങനെ കൂർത്ത മുഖമായിട്ട്.
ആ ആ
ഇവിടുത്തെ പട്ടിയാ, ഭയങ്കര കടിയാ. കഴിഞ്ഞ ദിവസം എന്നെ പിടിച്ച് കടിച്ച് ഇതിന്റെ പുക്കിളിരിക്കണുണ്ടോ കുത്തി വെച്ചേക്കണ മൊത്തം.
അയ്യേ.
ഇതെന്തത്?
ഇവിടെ കഴിഞ്ഞ ദിവസം കടിച്ച്.
ഏ, ഇഞ്ചക്ഷൻ എടുത്തായിരുന്നാ?
ശ്ശേ, എന്തൊക്കെയാ കൃഷ്ണേട്ടി പറയുന്നേ? ശ്ശോ.
അവള് മടിച്ച് കാണിക്കൂല.
വൈഫ് വിളിക്കുന്നേ, വൈഫ് വിളിക്കുന്നേ. ഇവിടെ ഇരുന്നോളേ, അനങ്ങരുതേ. ആ ആ സീനു,
പിന്നേട്ടാ നിങ്ങളിത് എവിടാ?
ആ ഞാനേ ഒരു പ്രതിയായിട്ട് തെളിവെടുക്കാൻ വേണ്ടി വന്നാടി.
ഏത് പ്രദീപ്?
പ്രദീപല്ല, പ്രതി.
നിങ്ങൾക്കൊരു കാര്യം അറിയോ?
ആ
ഞാൻ ഇവിടെ മണ്ണെണ്ണ കുളിച്ച് നിൽക്കുക.
മണ്ണെണ്ണ കുളിച്ചിക്കണേ. എടി ഇപ്പൊ മോട്ടർ ഞാൻ ശരിയാക്കിയാണല്ലോ, പിന്നെ എന്തിനാ മണ്ണെണ്ണ കുളിച്ചിക്കണേ? ആ
അതല്ല, എന്റെ ഇരു ഇരുപത് പവൻ സ്വർണ്ണം നിങ്ങൾ പണയം വെച്ചില്ലേ?
അല്ല അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, എൻ്റെ കൂടെ പ്രതിയുണ്ട്, ഞാൻ അവനെ ഒന്ന് സോൾവ് ആക്കട്ടെ, അല്ലെങ്കിൽ പണിയോ. ഡാ ഇത് കണ്ടോ, ഇത് ട്രാപ്പാണ്.
ഓ എന്തിനാ?
നീ അനങ്ങിയാ ചായ മറിയും, അവിടെ നിന്ന് ഞാൻ അറിയും, ഇടിയും കൊള്ളും.
ആ
ആ അപ്പൊ സീനു ആ
എന്റെ ഇരുപത് പവൻ സ്വർണ്ണം നിങ്ങൾ പണയം വെച്ചില്ലേ?
പറയാൻ വെച്ചു.
നാളെ നാത്തൂന്റെ വീട്ടിലെ കല്യാണത്തിന് ഞാൻ എന്തിട്ട് പോവും?
അയ്യോ അപ്പൊ സീനു നീ കേക്ക്, ഞാൻ വൈകുന്നേരം വരുമ്പോ മുപ്പത് പവൻ സ്വർണ്ണം അങ്ങോട്ട് വരും.
എനിക്ക് വയ്യ നാണം കെടാന്. ആ, എനിക്കൊന്നും കേൾക്കണ്ട.
ആ
പത്ത് മിനിറ്റിനുള്ളിൽ സ്വർണ്ണം കിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ചാവും.
സീനു നീ കടും കൈ കാണിക്കരുത്, പ്ലീസ് പ്ലീസ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരാം വരാം വരാം. അഞ്ചു മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പാടില്ല നിനക്ക്. എന്താ പൊന്നെ.
എടാ കുഴുനകം ബിജു,
എടാ വാവളിപ്പാ
അളി അകത്തായടാ നീ.
പെട്ടടാ.
അയ്യോ എങ്ങനെ ആ
അത് ഈ കഴിഞ്ഞ ദിവസേ മറ്റേ ശരവണ ശരവണ അല്ലടാ, ഇത് നമ്മുടെ വളവിനൊരു ജുവലറി ഇല്ലേ പുതിയത്?
കണകുണേ? ഏ എടാ ശരവണ ഭവൻ.
ആ ആ ജുവലറി കയറി എഴുപത് പവന്റെ സ്വർണ്ണം ഞാനങ്ങ് മോഷ്ടിച്ച്.
എടാ ഞാനകത്ത് കയറാൻ വേണ്ടി ഇരുന്നല്ലേ, എന്നിട്ട് ഇപ്പം സാധനം മൊത്തം പോലീസുകാർ എടുത്താ.
ആ ഞാനിപ്പം കയറി മോഷ്ടിച്ചു. അമ്പത് പവൻ ഞാനൊരു കുഴി കുഴിച്ചിട്ട് ഇരുപത് പവൻ ഞാൻ വേറൊരു കുഴിയിലിട്ടിരിക്കുന്നത്.
ഏ ആ
ഏ ഇപ്പം എൻ്റെ ടെൻഷനാണെന്നറിയാവോ?
ഏ
ഞാൻ രണ്ട് വർഷം കഴിഞ്ഞല്ലേ പുറത്തിറങ്ങുള്ളൂ.
എങ്ങനെ പോയാലും രണ്ടു വർഷം എടുക്കും.
അപ്പൊ ഇതവിടെ കിടക്കുകയില്ലടാ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്നത് ടെൻഷൻ അടിച്ചിട്ട് മേല.
അയ്യാ എന്നൊരു ഐഡിയ ഉണ്ട്.
എന്നാ
നീ ആ ലൊക്കേഷൻ എനിക്ക് പറഞ്ഞു തന്നാലേ ഞാൻ സ്വർണ്ണം എടുത്ത് എൻ്റെ വീട്ടിൽ കൊടുക്കാം.
ആ പോടന്ന് നീ ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് നീ വിലങ്ങിട്ടിരിക്കാവോ?
ആ
ഇരുപതിൽ നിന്ന് രണ്ട് പവൻ നിനക്ക് വരും. രക്ഷപ്പെടോ നീ പിന്നെ?
രണ്ടു പവൻ തരുമോ?
ആ ഉറപ്പാണ്.
ഉറപ്പാണോ?
ആ പക്ഷെ ഒരു കാര്യം സാററിയരുത്.
എനിക്ക് ഞാൻ ഓക്കെ അളിയാ. ഏ അതാണ് പ്രശ്നം.
കാരണം പുള്ളി ഇപ്പൊ ഭാര്യയായിട്ട് ഭയങ്കര വഴക്കണക്കുവാ.
ആ
ഞാനിവിടെ ഇരുന്ന കാര്യം പോലും മറന്നിരിക്കുവാ പുള്ളി.
എന്നോടാ ഇത്?
ഇതോ ട്രാപ്പ്.
ഏ എന്നാ കോപ്പാ. ഞാൻ ഊരിയെ. അത് മാത്രമല്ല, ഞാൻ അതിട്ടോളാം.
ആ ആ
നോട്ടെ. അങ്ങനെ പിടിച്ച പിടിക്കും, നമ്മൾ പിടിക്കപ്പെടും. നീ ഷർട്ട് നോക്കി, അതൊരു പ്രശ്നമാണ്. സ്പീഡാക്കടാ. അടി പൊക്കോ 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 പൊക്കോ. ഓക്കെ, അടിപൊളി. ഷൈൻ ചെയ്. ഞാൻ അഭിനയിച്ച് കേറ്റുകളിയാ, നീ നോക്കിയോ.
കൃഷ്ണേട്ടാ കേട്ടോ,
ആ ഏ രണ്ട് രണ്ട് ഗ്യാസ് ഇവിടെ വേണ്ട.
ഗ്യാസ് ഇതല്ലെന്ന്, അത് ഉരുളൻ കിഴങ്ങിന്റെ ഗ്യാസ്. ഈ ഗ്യാസ് കൊണ്ടുവന്നു
എടാ ജെയ്സൺ, നിന്നോട് ഞാൻ നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടാ. എടാ ഇപ്പൊ ഗ്യാസ് വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
എന്റെ പൊന്നേട്ടാ,
എടാ കഴിഞ്ഞ വർഷത്തെ ഗ്യാസ് ഇവിടെ ഇരിക്കുവാന്നു.
കഴിഞ്ഞ വർഷത്തെ ഗ്യാസ് പിടിക്കുന്നെന്നാ.
ആരെങ്കിലും ഒരാൾ വന്നാ ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ കൊടുക്കണ്ടേ?
ഏ അത് ഉമ്മ അല്ല ഗ്യാസ് പിടിക്കുന്നത്.
ഒന്നിനും പറ്റൂലല്ലോ.
എനിക്കിപ്പോ ഒരു കാര്യം അറിയണം, നിങ്ങൾ രണ്ട് ഗ്യാസോ മൂന്ന് ഗ്യാസോ എന്തോ ചെയ്തോ എന്റെ പൈസ ഞാൻ ഞാൻ പോട്ടു.
നീ പത്ത് മിനിറ്റ് അല്ലേ പറഞ്ഞ, മുപ്പത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, ഒരു മുപ്പത്, ഒരു മുപ്പത് ഒന്ന് സമ്മതിക്കുന്നു.
എന്റെ കൃഷ്ണ മുപ്പതുണ്ടെങ്കിൽ പുള്ളിക്ക് ഒഴിച്ചു കൊടു, പുള്ളിയുടെ കൈവറ മാറട്ടെന്ന്.
മുപ്പത് പോലീസുകാരെ കളിയാക്കുന്നാടാ. അയ്യോ ഛേ ജയ്സാ, ഛേ ഞാനേ വൈഫായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതായിട്ട് പ്രഷറായി പോയടാ അങ്ങോട്ട്.
എടാ വിനു, എനിക്ക് സംഭവം എന്നാലും കൂട്ടുകാരെ ഇങ്ങനെ ഇടിക്കരുത്. പെണ്ണും പിള്ളായിട്ട് സംസാരിച്ചെന്ന് മനസ്സിലായി ഇടി കണ്ടപ്പം തന്നെ.
ഛേ ടെൻഷനാടാ, ഭയങ്കര ടെൻഷനാ.
ഏ എന്ത് പറ്റിയടാ?
ഒന്നാമത് ഞാനേ ആയിരിക്കണ പ്രതി കണ്ട, അവനാ ശരവണ ജ്വല്ലറിന്ന് അമ്പത് പവൻ സ്വർണ്ണം അടിച്ചു മാറ്റിയവനാ അവനാണ്.
ഇവനാണത്.
അപ്പൊ അത് ഭാര്യയാണെങ്കിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടെങ്കിൽ പത്ത് മിനിറ്റ് വീട് വരെ പോകണം, അതാണ്.
അതെ, അത് പോയിക്കൂടാ നിനക്കത്.
ആ അതല്ലടാ, ഞാനേ നീ കൊണ്ട് പറയാലോ, നമ്മളൊരുമിച്ച് പഠിച്ചല്ലേ.
പിന്നെ
അതായത് അവൻ അമ്പത് പവൻ സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ട് അവൻ എനിക്കത് തന്നു.
ഏ ഏ
അതിൽ ഇരുപത് ഞാൻ എഴുതി ചേർത്തിട്ടുള്ളൂ, ബാക്കി മുപ്പത് ഞാൻ തൊട്ടടുത്ത് വേറൊരു കുഴിയിൽ കുഴിച്ചിട്ടേക്കേ.
നല്ല കാര്യം.
അതൊന്ന് പോയി എടുത്ത് ഭാര്യയുടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ സോൾവായി.
നീ പോയി ഭാര്യയ്ക്ക് സ്വർണ്ണം എടുത്ത് കൊടുത്തിട്ട് വാടാ പോയി.
അങ്ങനെയൊക്കെ പോകാൻ പറ്റൂല.
ആ
അങ്ങനെ പോകുമ്പോൾ ഈ കള്ളൻ ഇവിടെ ഒറ്റക്കായി പോകും.
ശരിയാ,
കള്ളൻ്റെ അടുത്തൊരു കാക്കി വേണം, അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ദൂരെ നിന്ന് നോക്കിയാൽ ഒരു പോലീസുകാരൻ അടുത്തൊന്നും തോന്നിയാൽ മതി.
ഇത് ഇത് കറക്റ്റാ. അത്
അതാണ് ഇപ്പൊ ഒരാളെ ഇതിന് വേണ്ടിയിട്ട്. ആ ഇത് കൊള്ളാലടാ, കാക്കി പാൻറ് കാക്കി ഷർട്ട് ഒരു തൊപ്പിയും കൂടി തന്നെ നീ പോലീസാ.
എന്താടാ? ഏ ഓടാ അവിടെ ചുമ്മാ ബാക്കിയുള്ള.
നീ ഒരു പണി, പത്ത് മിനിറ്റ് അവിടെ ഇരുന്നാൽ മതി. ഞാൻ ഓടി വീട്ടിൽ ചെല്ലുന്നു, സ്വർണ്ണം കൊടുക്കുന്നു, ഭാര്യയ്ക്ക് കൊടുക്കുന്നു, ഓടി ഇങ്ങ് വരുന്നു, എൻ്റെ പ്രശ്നം സോൾവ് ആകുന്നു.
നിന്റെ പ്രശ്നം സോൾവ് ആവും.
ആ
പക്ഷെ ഞാൻ ഇവിടെ ഇരിക്കുമ്പം എനിക്കെന്താണ് അതുകൊണ്ട് ബെനിഫിറ്റ്?
അല്ല, ഓ ആ അതൊരു പണിയാ.
ആ
ഞാൻ ഈ മുപ്പത് പവനുണ്ടല്ലോ, മുപ്പത് പവനീന്ന് അഞ്ച് പവൻ ഞാൻ നിനക്ക് തരും.
ഓ അഞ്ച് പവൻ നീ എനിക്കൊരുങ്ങി പോലീസല്ല ഞാൻ I G വരാവൂ.
വെച്ചോ, തൊപ്പി വെച്ചോ.
ആ
അവന് മുഖം കൊടുക്കരുത്, അവൻ തിരിച്ചറിയരുത് കേട്ടോ.
എന്റെ പെറ്റതള്ള എന്നെ കണ്ടിട്ട് ഇതുവരെ തിരിച്ചറിയില്ല, പിന്നെയാണ് അവൻ.
ഓക്കെ ഓക്കെ, ഞാൻ പെട്ടെന്ന് വരേ.
പൊക്കോ.
ഈ കള്ളന്റെ മുഖം എങ്ങനൊന്ന് കാണും? നോക്കാം. ഇത് പാകപ്പാടെ കൺഫ്യൂഷനായി. ഇവന്റെ മുഖം എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടേ ഞാൻ അടങ്ങൂ. എടാ എടാ, ഇത് കുഴപ്പമെന്ത്? ഏ
ഓ
യവന് ഭ്രാന്താന്നൊന്നും ഇവനെന്നെ മനസ്സിലായില്ല.
ഈ പോലീസ് കഞ്ചാവാന്ന് തോന്നുന്നു, എന്നെ മനസ്സിലായിട്ടില്ല.
മറ്റേ അമ്പതിന്റെ കാര്യം എനിക്കറിയാം.
അമ്പതല്ല അമ്പതല്ല, എഴുപത് എഴുപത്.
ഏ അപ്പം ബിനു ഇരുപത് തന്നെ വലിപ്പിച്ചോടെ.
അവിടെ വല്ല വേണാവോ?
ഒരു ചായ.
ചോദിക്കണ്ടായിരുന്നു, താല്പര്യമില്ല. വെള്ളം കുറച്ചല്ലേ?
അല്ല, വെള്ളം കൂട്ടി.
ആ, ഏ ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ടല്ലോ. ഏ അവിടെയോ?
എനിക്കൊരു പാലും വെള്ളം.
ആ, പാലും വെള്ളോ? അങ്ങനെയല്ല ഇവര് പറഞ്ഞു. ഇവർ രണ്ടുപേരും ചായ വെള്ളം കുറച്ചാണല്ലോ കുടിച്ചോണ്ടിരുന്നത്. ഏ ഷൂ ഇല്ലാത്ത ചെരുപ്പിട്ടുണ്ട് പോലീസുകാരനോ? അത് ശരി, കുഴുങ്ങുതാവും കുത്തിയിട്ട് കൂട്ടക്സ് ഇട്ടേക്കും. ആ, കണ്ടുപിടിക്കാം. ഞാൻ അവിടെ നിന്ന് പോന്നില്ലേ? പിന്നെ ആ, എനിക്കിട്ട് പണിയാ, ശരിയാക്കി തരാം. ഞാനൊരു ചായ എടുത്തിട്ട് വരാം. പിടിച്ച് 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 ജയ്സാ, നീ ഗ്യാസ് കൊണ്ടുവന്ന് നീ ഇങ്ങനെ പോലീസായി.
ബഹളം വെക്കല്ലേ, രഹസ്യ പോലീസാ.
രഹസ്യ പോലീസ് ആയതുകൊണ്ടാണോ നീ രഹസ്യമായിട്ട് വർത്താനം പറയുന്നേ?
ആന്ത്
അത് ശരി,
താനാരാ?
തന്നാരോ
ഏ, എവിടെ താനാരാന്ന്?
രഹസ്യ കള്ളനാ.
ചേട്ടാ ഇങ്ങോട്ട് വന്നേ.
താല്പര്യമില്ല, ഇങ്ങോട്ട് വാ.
ഓ അതെ, ഞാനൊരു രഹസ്യം പറയട്ടെ?
അയ്യോ, ഇപ്പൊ രഹസ്യം പറഞ്ഞ മൊത്തം രഹസ്യ പോലീസുകാരെ ഇവിടെ മുഴുവൻ. പിന്നെ ഞാനൊരു രഹസ്യം പറയട്ടെ, കാച്ചി എണ്ണ തേച്ചിട്ടുണ്ടോ നീ?
അയ്യോ ആ അയ്യോ, ഈ മനുഷ്യൻ ഞാനിന്ന് കൊല്ലും ഞാൻ.
ഉം.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലോ ദൈവമാണ് ആ സമയത്ത് നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കാൻ തുടങ്ങുന്നതല്ലേ?
ആ അതെ അതെ അതെ.
അല്ല എന്താ പറയാ, ഒരു ചായ കുടിക്കേ.
നീ വന്നാടാ, നീ എന്തിനു പറയാടാ കാണിച്ചേ?
ഏ എന്താ
നീ എന്നെ ഇവിടെ ഇരുത്തിട്ട് നീ വേറെ പോലീസിന് കീഴടങ്ങിയ?
ഇതാ ശരിക്കും പോലീസ്.
ആ വിനു, ഇവനെ നീ എന്നെ ഏൽപ്പിച്ചിട്ട് നീ വേറെ പ്രതിനെ പിടിക്കാൻ പോയതാണ്.
ആ നീ വൃത്തികേട് പറയുന്നത്, നീ ഒരൊറ്റ ഒരുത്തൻ കാരണം ഇതൊക്കെ സംഭവിച്ചത്.
അതെന്ന്
എടാ നിന്നെ ഒരു കള്ളൻ ഇവിടെ ഏൽപ്പിച്ചാ ഞാൻ, എന്നിട്ടല്ലേ ഞാൻ പോയത്.
എടാ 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 എടാ, അവനല്ലേ ദാ നിൽക്കുന്നത്.
ഏ ഇവനേത് കള്ളൻ?
നീ ഏൽപ്പിച്ച കള്ളൻ
എടാ ഞാൻ ഏൽപ്പിച്ചത് അവനല്ലേ?
അങ്ങനെ ശരിയാവും.
എടാ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടു.
ശരിക്കും സംഭവം എന്താണെന്നറിയോ?
ഏ
ഞാൻ ഇരുപത് പവന് സ്വർണം ഒരു പഞ്ഞി മരത്തിന്റെ താഴെ കുടിച്ചിട്ടിരിക്കണേ.
ആ
ഞാൻ അവിടെ ചെന്ന് മാന്തോട് മാന്ത്, ബാക്കി സാറ് പറയും.
ഏ
ആ അതുപോലെ തന്നെ ഞാനൊരു മുപ്പത് പവൻ അതിനകത്ത് അടിച്ച് മാറ്റിയായിരുന്നല്ലോ.
ഏ
അത് കുഴിച്ചിട്ടതും ഒരു പഞ്ഞിമരത്തിന്റെ ചോട്ടിലാ.
എന്നിട്ട്
ഞാൻ ആ പഞ്ഞിമരത്തിന്റെ ചോട്ടിൽ പോയിരുന്ന് ഇങ്ങനെ മാന്തിക്കൊണ്ടേ ഇരിക്കുക. അങ്ങനെ മാന്തി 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 ഞാൻ മാന്തിക്കൊണ്ടിരുന്ന പഞ്ഞിമരം ടപ്പേന്നൊരു മറിച്ചില്. നോക്കിയപ്പോ എന്താ മുമ്പിൽ ഇവൻ.
അയ്യോ, മുമ്പിൽ സാർ.
ആ
അപ്പൊ ചുരുക്കത്തിൽ നിങ്ങൾ രണ്ടുടെ ഒരു പഞ്ഞിമരത്തിന്റെ മൂട്ടിലാണ് ഈ സ്വർണം കുഴിച്ചിട്ടത്.
അത് മരം മറിഞ്ഞു വീണപ്പോഴല്ലേ മനസ്സിലായത്.
ബാക്കി പറ.
എനിക്കങ്ങോട്ട് ദേഷ്യം കയറി. ഞാൻ എന്റെ കയ്യങ്ങോട്ട് നീട്ടി,
ഞാനൊന്ന് പതുങ്ങി.
സാറ് ചെബക്കന്നെ പുളക്കെ അടിച്ചു കാണും.
ആ കയ്യങ്ങോട്ട് നീട്ടി അവനൊരു ഷെയ്ക്കാൻ്റെ കൊടുത്ത് ഞങ്ങൾ തമ്മിൽ ഡീലായി.
നിങ്ങളൊന്ന് ഡീലായ.
അതെ
അപ്പൊ എന്റെ അഞ്ചിന്റെ കാര്യം
അപ്പൊ എന്റെ കാര്യോ?
എടാ, ഇവിടെ ഒറിജിനൽസ് തമ്മിൽ ഡീലായ സ്ഥിതിക്ക് ഡ്യൂപ്ലിക്കേറ്റ്സിന് വാല്യൂ ഇല്ല. വാ ബ്രോ.
നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് ആയി.
നല്ല കാര്യം ഉണ്ടായിരുന്നു, അവനെന്റെ കാര്യം നോക്കി ഇരുന്നാ പോരായിരുന്നു.
പക്ഷെ ഞാൻ ഒരുപാടങ്ങ് മോഹിച്ചു പോട്ടെ, ഈ അഞ്ച് മോഹിച്ചട്ടെ. എന്റെ അഞ്ചിന്റെ ഡീൽ ഓണായി തോന്നേട്ടാ. സാറിന് കൈ
ഭാഗ്യവാൻ ഭാഗ്യവാൻ.
ഡാ ബിനു, നീ എന്റെ ആത്മാർത്ഥ കൂട്ടുകാരനെന്ന് തെളിയിച്ചല്ലടാ.
ആ
നീ എനിക്ക് അഞ്ച് തരാൻ തീരുമാനിച്ചല്ല.
തൊപ്പി എടുക്കാൻ മറന്നുപോയതാടാ.
ആ എന്റെ അഞ്ചിന്റെ കാര്യം എടാ ബിനു, നിനക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്.
ദാന്നാ സാറേന്ന് വിളിയടാ, വെച്ച് കയറ്റി തരും ഞാൻ.
എടാ അളിയാ, ഞാൻ പറയട്ടാ.
എടാ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലമാണ് ആൾമാറാട്ട കേസിനകത്ത് ഇറങ്ങേണ്ടത്, അറിയാമോ?
എടാ അഞ്ച് കൊല്ലല്ല, അഞ്ച് പവൻ തരാന്നല്ലേ പറഞ്ഞത്.
സാറേ തന്നെ വിലങ്ങ് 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 അവന്റെ വിലങ്ങ.
ആ അയ്യോ
അല്ല അത് ചോദ്യം വരും.
ഏയ് അഞ്ച് പവൻ അത് ഞാൻ പറയുന്ന.
ഓടാ അവിടുന്ന്.
അതെ, ഇനിയിപ്പൊ ഞാൻ എന്തോ ചെയ്യും?
ആ ഗ്യാസ് കുറ്റി ഇറക്കിയ ഒരു ഒഴിവുണ്ട് വണ്ടിയിൽ.
ഏ
ആ ഗ്യാപ്പിൽ നിന്നെ കയറ്റാൻ ബാ.
എന്നാ വിട്ടേക്കാൻ വാ.
ആഹാ കൃഷ്ണേട്ടാ,
പോയേ പോയേ പോയേ.
എന്റെ കൃഷ്ണേട്ടാ.
ഏ സുലു, നീ കാച്ചി എണ്ണ തേച്ചോ? അതിന്റെ മണം
ഓ, ആ കാച്ചി എന്നയുടെ കുപ്പി ആ പൂച്ച മറിച്ചിട്ടത് അതിന്റെ മണോ?
എന്ന താല്പര്യമില്ല എനിക്ക്.